കലിപ്പോടെ കട്ടിക്ക് നിൽക്കുകയാണ് സുപ്രീം കോടതി, ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിലെങ്കിലും. ഞാൻ ആദ്യമായിട്ടാണ് സുപ്രീം കോടതിയിലെ ലൈവ് ദൃശ്യങ്ങൾ ഇന്ന് അല്പസമയം കിട്ടിയപ്പോൾ നോക്കാനിടയായത്. എത്ര മൃദുവായും മനോഹരമായുമാണ് ചീഫ് ജസ്റ്റിസും ബാക്കിയുള്ളവരൊക്കെയും ഇരുന്ന് ഓരോ കാര്യത്തിലും നിലപാട് പറയുന്നതും ചിലതിൽ കർക്കശഭാവത്തോടെ ഉറക്കെ പറയുന്നതും വളരെ സൈലൻ്റായി ജഡ്ജ്മെൻറ്റ് പ്രൊണൗൺസ് ചെയ്യുന്നതുമൊക്കെ കാണാൻ ഒരു ചേലുണ്ടായിരുന്നു. ഇന്ന് SBIയോട് പറഞ്ഞത് ആവശ്യപ്പെടുന്ന ഓരോന്നോരോന്ന് അപ്പോഴപ്പോൾ ചോദിക്കുമ്പോഴല്ല പുറത്തുവിടേണ്ടത്, മുഴുവൻ വിവരങ്ങളും പുറത്തുവിടണം, ആൽഫ ന്യൂമറിക് നമ്പർ അടക്കം. വ്യാഴാഴ്ച 5 മണിക്ക് മുമ്പ് പുറത്തുവിട്ട ശേഷം വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് എല്ലാ രേഖകളും പുറത്തുവിട്ടു എന്ന് ഈ SBIയുടെ ചെയർമാനും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും അഫിഡവിറ്റ് സമർപ്പിക്കണമെന്നും പറഞ്ഞു. ഇതിനിടയിൽ പൂനം അഗർവാൾ എന്ന് പറയുന്നൊരു മാധ്യമപ്രവർത്തക വളരെ സാഹസ്യമായി ഇലക്ട്രൽ ബോണ്ട് തുടങ്ങിയ സമയത്ത് ആ ബോണ്ട് എടുത്തതിനെ സ്കാൻ ചെയ്ത് അതിനുള്ളിൽ തിരിച്ചറിയാനുള്ള ഒരു നമ്പരുണ്ട് എന്നുള്ളത് സ്ഥാപിക്കുന്ന വാർത്തയും the wire പുറത്തുവിട്ടു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ എന്തായാലും ഒരല്പം പോലും പിന്നോട്ട് പോകാതെ ഉറച്ച നിലപാടിലാണ് സുപ്രീം കോടതി നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ വാദം കേൾക്കുന്നതിൻ്റെ ലൈവ് ഒന്ന് കാണാനിടയായി. എത്ര മനോഹരമായിട്ടാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും പ്രതിരോധിക്കുന്നതെന്നുമൊക്കെയുള്ള സുപ്രീം കോടതിയിലെ വാദപ്രതിവാദങ്ങൾ ഞാൻ ആദ്യമായാണ് കാണുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് SBIയോട് വളരെ കൃത്യമായി സുപ്രീം കോടതി നിലപാട് പറഞ്ഞു. എല്ലാ വിവരങ്ങളും പുറത്തുവിടാനാണ് നിങ്ങളോട് പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓരോന്ന് വിടാനല്ല. ആ പ്രവണത അവസാനിപ്പിക്കണം. ആൽഫ ന്യൂമറിക് നമ്പേഴ്സ് അടക്കം എല്ലാം പുറത്തുവിടണം. അത് പുറത്തുവിടാൻ ആദ്യം ബുധനാഴ്ച വൈകിട്ടെന്ന് പറഞ്ഞപ്പോൾ അല്പം കൂടി സാവകാശം ആവശ്യപ്പെട്ടപ്പോൾ വ്യാഴാഴ്ച 5 മണിക്ക് മുമ്പായി ഇത് പുറത്തുവിടണമെന്നും ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്നും ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കണമെന്നും ഡയറക്ഷൻ നൽകി. എന്ന് മാത്രവുമല്ല, ചോദിക്കുമ്പോൾ പറയുന്ന രീതി ഒഴിവാക്കി ഇതെല്ലാം സമർപ്പിച്ച ശേഷം വെള്ളിയാഴ്ച കോടതിയിൽ ഒരു സത്യവാങ്മൂലവും സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചിലരൊക്കെയും ചില തടസ്സവാദങ്ങളുമായി വന്ന് ഈ സംഗതികൾ ജനാധിപത്യത്തെ സുതാര്യമാക്കാനും മനോഹരമാക്കാനും സുപ്രീം കോടതി പറഞ്ഞ സ്പിരിറ്റിന് വിരുദ്ധമായി സാമൂഹ്യ മാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും വളച്ചൊടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ സൗമ്യമായി പറഞ്ഞത്, ഞങ്ങൾ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു കോടതിയാണ്, ഭരണഘടന വിഭാവനം ചെയ്യുന്ന നിയന്ത്രണങ്ങളെ സാധ്യമാവുള്ളൂ. ഈ ആവശ്യപ്പെട്ട ആൾ ഉദ്ദേശിച്ചത് ഇനി മേലിൽ ഇതിനെ സംബന്ധിച്ച് ഒരു വാർത്തയും സാമൂഹ്യ മാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ മറ്റു മാധ്യമങ്ങളിലോ വരരുത് എന്നുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. ഇതിനിടയിൽ വയർ മറ്റൊരു വാർത്ത പുറത്തുവിട്ടു. പൂനം അഗർവാൾ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തക വളരെ സാഹസികമായി ഈ ഇലക്ട്രൽ ബോണ്ട് പ്രക്രിയ ആരംഭിച്ചപ്പോൾ ആ പ്രക്രിയയുടെ ഭാഗമായി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ ഒരു ഇലക്ട്രൽ ബോണ്ട് എടുക്കാനായി SBIയിൽ ചെന്ന അനുഭവങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. അവരെ സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കണ്ടതെന്നും അവരാവശ്യപ്പെട്ടപ്പോഴാണ് ഒടുവിൽ ഇലക്ട്രൽ ബോണ്ട് റിലീസ് ചെയ്യാൻ തയ്യാറായതെന്നും അവർ 10,000 രൂപയുടെ മറ്റോ ഒരു ഇലക്ട്രൽ ബോണ്ട് എടുത്തു. എന്നിട്ട് ആ ബോണ്ട് അവർ സ്കാൻ ചെയ്ത് നോക്കിയിരുന്നു. നോക്കണേ, ഒരു സാഹസിക മാധ്യമ പ്രവർത്തനത്തിൻ്റെ മുൻകൂട്ടിയുള്ള ചിന്തകളാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിനുള്ളിൽ സ്കാൻ ചെയ്യുമ്പോൾ കൃത്യമായി ഒരു നമ്പർ കാണാമെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് സുരക്ഷാ കോഡാണെന്നൊക്കെയാണ് പറഞ്ഞതത്രേ. ഏതായാലും ഇത്തരമൊരു നമ്പർ തിരിച്ചറിയാൻ ഒരു പാടുമില്ലെന്നും ഓരോ ഇലക്ട്രൽ ബോണ്ടിലും ഈ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് അവർ പുറത്തുവിട്ട വിവരങ്ങൾ. ഏതായാലും സുപ്രീം കോടതി കർക്കശ ഭാവത്തിലാണ് ഈ വിഷയത്തിൽ നിലപാടെടുത്തിട്ടുള്ളത്.